ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെ സ്ട്രോബെറിയുടെ ഫ്ലവർ കണ്ടിട്ടുണ്ടോ?
നോക്കൂ, അത് ഭയങ്കര വലുതായിട്ടുണ്ട്.
ഈ കാണുന്നതാണ് കേട്ടോ സ്ട്രോബെറിയുടെ ഫ്ലവർ. വൈറ്റ് കളറിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹൈഡ്രോഫോണിക് സ്ട്രോബെറി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സ്ഥലം, ഈ വന്ന സ്ഥലത്തെ പറ്റി ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മൾ നടന്നു പോവുകയാണ്. ആ ഏരിയയിൽ മുഴുവനും ഹൈഡ്രോഫോണിക് രീതിയിലാണ് കൃഷി ചെയ്തേക്കുന്നത്. കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ എല്ലാം താഴെയാണ് കേട്ടോ കൃഷി ചെയ്തിട്ടുന്നത്. ഇത് കണ്ടത് ഞാനിപ്പോൾ പറിച്ചെടുത്താണ്, അത് അത്ര ആയിട്ടില്ല. അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ കയറി നോക്കിയപ്പോൾ അത്ര ആയിട്ടില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് ഓവർഫില്ല് ചെയ്യരുത്, നമ്മളുടെ കയ്യിലുള്ള ബക്കറ്റ് ഓവർഫില്ല് ചെയ്യരുതെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് അത്യാവശ്യം ഫില്ല് ചെയ്യാം കേട്ടോ. അതിൽ ഈ കാണുന്നതൊക്കെ ഹൈഡ്രോഫോണിക്കാണ് ഈ കാണുന്നത്. പക്ഷേ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാവുന്ന ഏരിയ ആണ് കേട്ടോ. കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ബ്ലൂബെറി നട്ടേക്കുന്നത് കണ്ടു കേട്ടോ. ഒരു 2 റോയിലായിട്ടാണ് കേട്ടോ അവർ നട്ടിരുന്നത്. ഇവിടെ നെറ്റ് ഇട്ടേക്കണം കൊണ്ട് നമുക്ക് അത്രമാത്രം അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല.
എന്നടാ മധുരമുണ്ടോ എല്ലാത്തിനും? ചിലതിനല്ല, ചിലത് എങ്ങനെയുണ്ട്? കുറച്ച് വെള്ളത്തിൻ്റെ ചുവയുണ്ടല്ലോ, വാട്ടർ ഉണ്ടല്ലേ. ഞങ്ങൾ സ്ട്രോബെറി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ സ്ട്രോബെറി തോട്ടമാണ് ഇത്. കുറേയൊക്കെ കവേർഡാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഫുള്ളും കവേർഡാണ്. ഇതത്ര പഴുത്തിട്ടില്ലടാ. ഇതുണ്ട് ഇങ്ങനത്തെ ഇത് പഴുത്ത അല്ല കേട്ടോ. പക്ഷെ അതിലും നല്ലതാണ്. ഇത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കാൻ വേറെ അതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? എന്താ കളർ നോക്കി, സൂപ്പർ സാധനമാണ്. ഇതുപോലത്തെ പറിക്കട്ടോ ടിഷ്യൂ. ഇതാണ്, ഇത് നോക്ക് ആടാ, പൊളി സാധനം. അങ്ങനത്തെ പറിക്കും. കഴിഞ്ഞ തവണ വന്ന അതേ ഫാമിലാണ്.
ഇതാണോ?
യാ, പക്ഷേ ഇത് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കായിരുന്നു കേട്ടോ അന്ന് കൊണ്ടുപോയത്. ഈ സ്ഥലത്ത് ഞങ്ങളങ്ങനെ കവേർഡ് ഇതിൽ ഞങ്ങൾ വന്നിട്ടില്ല. ഇത് ഗുഡ് പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ സെയിം പ്ലേസാണ്. വേണ്ട ജിയോ. ആ ചിലത് ഭയങ്കര സ്വീറ്റ്, ചിലത് ആ ആ ചിലത് ഇവിടെ ഈ ഔട്ട് സൈഡ്. ഇപ്പം ഇത് ക്ലോസ്ഡ് അല്ലല്ലോ. അത് ക്ലോസ്ഡ് ആയതുകൊണ്ട് ചിലപ്പോൾ നല്ലതായിരിക്കും. അതിൽ കുറച്ച് വെള്ളം ചാടി ചിലതിനൊക്കെ. പക്ഷെ ഭയങ്കര ടേസ്റ്റ്, ചിലത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് സൂപ്പറല്ലേ? കീടും അല്ലേ?
Let me try.
അത് താഴെ ചാടും. വാ, അപ്പം പിടിക്കാം, അപ്പം പിടിക്കാം, അപ്പം പിടിക്കാം.
Let me try Let me try. Let me try. Let me try. Oh.
ഓ, അപ്പോൾ നമ്മൾ ഫുള്ള് പറിച്ചു. ഇതാണ് സംഭവം, Good Planet, pick, eat and play. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വസുവിന് കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ അവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ $16 പേ ചെയ്തത്, പെർ പേഴ്സൺ $5. ഓക്കെ, അപ്പോൾ പുള്ളിക്കും പേ ചെയ്യണം കേട്ടോ, പിള്ളേർക്ക് ഫ്രീ ഒന്നുമില്ല. അപ്പോൾ അടിപൊളി ഒരു ഫാമാണ്.
ഇത് പച്ചത്.
ഇവിടുന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ അതെ, ഇത് ശരിക്കും കവേർഡാണ്. അല്ലാത്തൊരു ഏരിയ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ, അവിടെ കുറച്ചും കൂടെ കൂടുതലായിരുന്നു കേട്ടോ.